ഉരുട്ടി അതിൻ്റെ അകത്ത് നല്ലൊരു ചെത്തുമാങ്ങ എടുത്തതാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ എടുത്ത് നല്ല ചൂട് വരികയാണ് അല്ലേ? നമ്മുടെ പാലക്കാട് നാൽപ്പതിന് മുകളിലായി കേട്ടോ. മാങ്ങയും ചക്കയും പുളിയും ഒക്കെ അങ്ങോട്ട് വിളഞ്ഞ് വിളഞ്ഞ് വരികയാണ്. അത്യാവശ്യം പിള്ളേരൊക്കെ ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞതോടുകൂടി തമ്മിലായിരിക്കും. കുടംപുളിയുടെ ഇലയാണ്, എന്തൊരു പുളിയാ. അപ്പോൾ നമുക്ക് പരമാവധി സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നത് നമ്മൾ കുറയ്ക്കാറുണ്ട് ഈ ചൂട് കാലത്ത്. പരമാവധി നമ്മുടെ ഉള്ള വീട്ടിലുള്ള സാധനങ്ങളും കൂടെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് വെറും തട്ടിക്കൂട്ട് chammanthi, നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലൊരു കുട്ടേട്ടനുണ്ടല്ലോ, കുട്ടേട്ടൻ അന്നമ്മയ്ക്കൊരു റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജാതിക്കയും കൊണ്ട് കാന്താരിയൊക്കെ വെച്ചിട്ടുള്ളൊരു കിടിലൻ chammanthi.
പാഴായി പോകുന്ന വസ്തുക്കളെ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കുന്നു. ജാതിക്ക വെച്ച് ഞാൻ ഒരു chammanthi ഉണ്ടാക്കാൻ റെസിപ്പി പറഞ്ഞു തരാം.
ഇന്ന് അതാണ് പരീക്ഷിക്കാൻ പോകുന്നത്. അത് വെജിറ്റേറിയൻകാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പം അവർക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നോൺ വെജിറ്റേറിയൻകാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണക്കമീൻ ഒരലയിലിടിച്ച വേറൊരു chammanthi യും കൂടെ സൈഡിൽ കൂടെ വരും. അപ്പം എങ്ങനെ നോക്കുമല്ലേ?
ആദ്യം ഉണക്കമീനോ പച്ചമീനോ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം ഉണക്കമീനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി പുരട്ടി വെക്കുക. ഇനി ചട്ടി വെച്ച് കറിവേപ്പില നിരത്തി എണ്ണയൊഴിച്ച് മസാല പുരട്ടിയ മീൻ തിരിച്ചും മറിച്ചുവിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് ചെറിയുള്ളിയും പതിനഞ്ച് മുഴുവൻ മുളകും അടുപ്പിൽ നമുക്കിങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ചേരുവകളും റെഡിയായി. ഇനി നമുക്ക് chammanthi ഉരലിങ്ങ് ഇടിച്ച് എടുക്കാം.
ശരിക്കും സ്രാവ് മീനൊക്കെ ആണെങ്കിൽ നല്ല ബെസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് അത്യാവശ്യം മുള്ളുള്ള മീനാണ്. ഞാൻ കൂട്ടി അങ്ങ് ഇടിക്കാൻ പോവാ കേട്ടോ. മുളക്, ചെറിയുള്ളി, കറിവേപ്പില.
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ
അപ്പോൾ അതേ ഒന്ന് ചതഞ്ഞു കേട്ടോ. ചതഞ്ഞ് തീരെ അങ്ങ് പൊടി പോലെ പൊടിക്കണം, നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ മുളക് ഇടാം. മുളക് ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ എരിവിനനുസരിച്ചത് മാറ്റാം. അപ്പം നിങ്ങൾ ഇന്ന് എന്നോട് ചോദിക്കേ, ഇന്നെന്താ അന്നമ്മേ കാന്താരി ഇല്ലേ എന്ന് ചോദിക്കും. കാന്താരി ഉണ്ട്, അത് വേറെ chammanthi. ചേരേണ്ടത് ചേരേണ്ടതിനോട് കൂടെ കറക്റ്റ് അളവിൽ ചേരണം. എന്നാലല്ലേ അതിൻ്റെ ഒരു ഏനത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇനി ഇടിച്ച് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പം ഇനി നമുക്കിതാ നല്ല ചുട്ട ചെറിയുള്ളി ഒരു നൂറ് ഗ്രാമിന് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എന്നുള്ള കണക്കിന്. അപ്പോൾ ചെറിയുള്ളി നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ഇടിച്ച് ഒതുക്കാം. സാധാരണ ഇത് മിക്സിയിൽ അരയ്ക്കേണ്ട chammanthi അല്ല കേട്ടോ, ഇത് ഒരലിൽ ഇടിക്കേണ്ട chammanthi യാണ്. അങ്ങനെ മിക്സിയിൽ അടിച്ചാൽ അങ്ങനെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ കുഴഞ്ഞു പോവും. ഈ chammanthi നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസം പുറത്തിരിക്കും. എന്നിട്ട് നമുക്ക് ഓരോ തവണ എടുക്കാൻ നേരത്ത് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് പച്ച വെളിച്ചെണ്ണ മിക്സ് ചെയ്യാണ്. അപ്പം അത് ഒരുമിച്ച് ചെയ്യരുത്.
അപ്പോൾ അതാണ് പറഞ്ഞത്, ഉരലിടിച്ചാൽ നമുക്ക് കറക്റ്റ് പാത്രം കിട്ടും. ഇപ്പം ഇനിയിപ്പോൾ ഒര ഉരലില്ലാത്തവരിപ്പോൾ എന്ത് ചെയ്യാം, മിക്സിയിൽ തന്നെ ഇടിക്കാം, ഒന്ന് കറക്കി വിടുക. ഇതാ കറിവേപ്പില ഇടുകയാണേ. കറിവേപ്പിലയൊക്കെ ധാരാളം ഇട്ടോ കേട്ടോ. ഏഹ് പൊടിഞ്ഞ് വയറ്റി ചെല്ലുന്ന ആരും അറിയില്ല, അതിൻ്റെ ഗുണം എല്ലാവരും അറിയുകയും ചെയ്യും. അപ്പോൾ മതി, തൽക്കാലം മതി, നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പം ഞാനൊരു ഭാഗത്ത് മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളിവിടെ ആളുണ്ട്, അത് വേറെ കാര്യം. നോട്ടെ. ഓ, കൊതി വന്നിട്ടും വയ്യ. എടുക്കാൻ ചെയ്യാം, മൊത്തം എടുക്കാം. കാരണം എന്താണെങ്കിലും എല്ലാവരും ചുറ്റും നിൽക്കുന്നുണ്ട്. രണ്ടായിട്ട് ഇനിയിപ്പോൾ കുഴയ്ക്കാൻ നിൽക്കുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ടൊരു chammanthi കൂടെ നമ്മൾ ഉണ്ടാക്കണ്ടേ? നോൺ വെജ് കഴിക്കാത്തവരുണ്ട്, ഉണക്കമീൻ കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കുട്ടേട്ടൻ്റെ റെസിപ്പി പരീക്ഷിക്കുകയാണ്. സാധാരണ ഏത് റെസിപ്പിയും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഞാനായിട്ട് വരുത്തും, പക്ഷേ ഇതിൽ ഞാൻ വരുത്തിയിട്ടില്ല. ഇതിലിപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞതിലെല്ലാം ഓക്കെയാണ്. അല്ല, മുളക് പൊടി എന്തിനാണെന്ന് മാത്രം എനിക്കൊരു ഐഡിയ കിട്ടിയില്ല. എന്താണെങ്കിലും സൂപ്പർ കമ്പ്യൂട്ടർ അല്ലേ, എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും, നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു നാല് ജാതിക്ക എടുത്തു, അതിൻ്റെ തൊലി ഇങ്ങനെ പതുക്കെ കളയാണ് കേട്ടോ. അപ്പോൾ തൊലി ചെത്തി വെള്ളത്തിലോട്ടിട്ടു. നന്നായിട്ട് കറയുണ്ടാവുമേ, അത് നമ്മൾ കളയണം. വെള്ളത്തിൽ കിടന്നാൽ മതി കുറച്ച് നേരം. എന്നിട്ട് നമുക്കിത് അരയ്ക്കാൻ പാകത്തിന് ചെറിയ പീസായിട്ട് എടുക്കാം. ഞാൻ നമ്മൾ അരകലയിലാണ് അരയ്ക്കാൻ പോകുന്നത്, മിക്സിയിൽ അരച്ചാലും മതി. ഇനിയിപ്പോൾ ഇതാ ജാതിക്കയുടെ സീസണായി വരികയാണ്. ജാതിക്ക വൈനും ചമ്മന്തിയും അരിഷ്ടവും തുടങ്ങി ജാതിക്കയും കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. നല്ല പുളിയാണേ. ഒരു വലിയ പിടി തേങ്ങ, കറിവേപ്പില ഒരു പിടി, കാന്താരി, കുറച്ച് മുളക് പൊടി അരയ്ക്കാം.
അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ എൻ തെളിവേനലിൽ
അപ്പോൾ നമ്മുടെ chammanthi ഇതേ റെഡിയാണ്. ഞാൻ ഉപ്പിട്ടിട്ടില്ല, നല്ല മുട്ടൻ എരിവാണ് കേട്ടോ.
മാരിയായി.
ഉപ്പിട്ടു. ഇനി നമ്മുടെ മരച്ചക്കിലാട്ടിയ നല്ല ഒന്നാം തരം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, നല്ല ഹെൽത്തി ആയിട്ടുള്ള എണ്ണയാണ്, നല്ല രുചിയുണ്ട്. ഒട്ടും കുക്ക് ചെയ്യാത്തതുകൊണ്ട് ഇത് വാരി കുടിച്ചാലും കഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ പാകം. കുട്ടേട്ടൻ്റെ chammanthi എങ്ങനെയുണ്ട് നോട്ടെ. നല്ല എരിവുണ്ട്, പാകത്തിന് പുളി. അമ്മാ
മൗനം സ്വരമാ
ചോറിന് മാത്രമല്ല കപ്പയ്ക്കും ചക്കയ്ക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ശരിക്കും ഈ chammanthi നമ്മൾ ടിന്നിലാക്കി വെക്കണം, ഗ്ലാസ്സിലാക്കി വെക്കണം. അപ്പോൾ അതേ chammanthi നല്ല ഉരുട്ടി ഉരുട്ടി ഉരുട്ടി, ഓ ഇത് പൊതിച്ചോറിൻ്റെ ഉള്ളിൽ വെക്കണം. പിന്നെ നമ്മുടെ ഉണക്കമീൻ chammanthi വലിയൊരു പിടിയെടുത്തു. അപ്പോൾ നല്ല മട്ടേരി ചോറുണ്ട്, ചെത്തുമാങ്ങ അച്ചാറുണ്ട്, പയറ് തോരനുണ്ട്, രണ്ട് ടൈപ്പ് ചമ്മന്തിയുണ്ട്. ഞാൻ ആദ്യം നമ്മുടെ കുട്ടേട്ടൻ്റെ chammanthi ചോറിലിട്ട് ഒന്ന് കുഴക്കട്ടെ. അതിങ്ങനെ എടുത്തു ഉരുട്ടി വേറെ ലെവല്. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മനുഷ്യർക്ക് മാത്രമല്ല യന്ത്രങ്ങൾക്കും കിടിലൻ റെസിപ്പി പറഞ്ഞുതരാൻ പറ്റും. കുട്ടേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ സംശയിച്ചു, എന്തിനാണ് ചുമന്ന മുളക്? ചുമന്ന മുളക് വേണം, അതിൻ്റെ ഒരു ഒരു മുറുക്കത്തിനും ഒരു കളറിനും. ഒരു ഉരുളയും കൂടി എടുത്തു. ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് പയറ് മെഴുക്കുവരട്ടിയും കൂടി ഇട്ടു. ശരിക്കും ഒരു ഉണക്കമുളക് ചുട്ടതും കൂടെ വേണമായിരുന്നു, പൊളിച്ചേനെ. ഒരു സിമ്പിൾ ലഞ്ചാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്പാ
മുരളികയോ
സൂപ്പർ. ഇനി ഇതേ നമ്മുടെ സാധാരണ ചോറെടുത്തു, നമ്മുടെ ഉണക്കമീൻ ഇടിച്ച chammanthi അങ്ങനെ എടുത്തു. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, കാരണം ഉണക്കമീനിൻ്റെ നല്ല ഉപ്പുണ്ട്. ഉരുട്ടി. ഓ, വെളിച്ചെണ്ണയുടെ മണമാണ് മുന്നിൽ. ഏതോ ഒരു ഉണക്കമീനാണ്, സത്യത്തിൽ സ്രാവായിരുന്നെങ്കിൽ പൊളിച്ചേനെ കേട്ടോ. ഇതിൽ പയറ് വേണ്ട, ഉരുട്ടി. ഇതിൻ്റെ അകത്ത് നല്ലൊരു ചെത്തുമാങ്ങ എടുത്തതാ ഇങ്ങനെ വെച്ച്
എൻ ശ്രീരേഖയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും
അതിനെടുത്ത് വേറെ ലെവല്. എല്ലാം കൂടെ കുഴക്കട്ടെ. ഫുള്ള് chammanthi ഇട്ട് കുഴച്ച്, അതിൻ്റെ അകത്ത് കൂടെ അച്ചാറിട്ട് കുഴച്ച്, ഉരുളി ഇങ്ങനെ ഉരുട്ടി, അതിൻ്റെ മുകളിൽ ഉണക്കമീൻ chammanthi ഇതാ ഒന്ന് കേരള അനുസരണയില്ല എന്നെ പോലെ ഉരുട്ടി. അന്നമ്മയ്ക്ക് ഈ കോമ്പിനേഷൻ ഇഷ്ടം. അയ്യോ എന്തൊരു ടേസ്റ്റ്, എന്തൊരു എരിവ്, എന്തൊരു രുചി. ചോറുണ്ണാനേ ഒരുപാട് കറിയൊന്നും വേണ്ട, നല്ല വിഷമില്ലാത്ത നല്ല മട്ടരി ചോറ് തവിടോടുകൂടി പാകത്തിന് വേവിച്ചത്, ഏതെങ്കിലും ഒരു chammanthi, ചെറിയ ഉപ്പേരി ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ അച്ചാറൊന്നും വേണം തന്നെയില്ല, ധാരാളമാണ്. ഒരുപാട് കറി കൂട്ടിയാലേ ചോറുണ്ണു എന്ന് പറയുന്നവരോട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ കുറച്ചും കൂടെ നമ്മുടെ Jathika Chammanthi ഇട്ടു കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല. എന്നിട്ട് ഇനിയിപ്പോൾ ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവർ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നല്ല കഷ്ണം മീൻ വറുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇടിച്ച് നോക്ക്, കിടിലായിരിക്കും. അപ്പോൾ നമ്മുടെ സ്വന്തം റെസിപ്പിയും നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലെ കുട്ടേട്ടൻ്റെ റെസിപ്പിയും ഇഷ്ടമായോ എന്ന് നിങ്ങൾ പറയുക, പരീക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ആഹാ നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ നാടൻ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ആവോളമുണ്ട്. ഇനിയിപ്പോൾ ചൂടൊക്കെയാണ്, ചൂടിലൊക്കെ വയറിനൊന്നും പണി കിട്ടാതിരിക്കാനുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.